ഷാർജയിലെ ആത്മഹത്യ ചെയ്ത കൊല്ലം കേരളപുരത്തെ വിപഞ്ചികയുടെ കുഞ്ഞിന്റെ മൃതദേഹം ആ, സംസ്കരിക്കുന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. വിപഞ്ചികയുടെ ആ, മൃതദേഹം കൂടി ഇന്ത്യയിൽ സംസ്കരിക്കണം, രണ്ടുപേരെയും ഇന്ത്യയിൽ കൊണ്ടുവരണം, ആ, കേരളപുരത്ത് സംസ്കരിക്കണമെന്നാണ് ആഗ്രഹം. കൊല്ലക്കാരൻ കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. Good morning, good morning Minister Suresh Gopi.
Good morning, good morning.
അപ്പോൾ താങ്കളുടെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നു.
എന്നെ എൻ്റെ സഹോദരനും എൻ്റെ അവിടെ പട്ടത്താനത്തുള്ള വല്യച്ഛൻ്റെ മകളും ഒക്കെയാണ് ഈ വിവരം അറിയിക്കുന്നത്. അതിനുശേഷം അവർ വഴിയാണ് ഒരുപാട് വാട്സപ്പ് സന്ദേശങ്ങളും വോയിസ് ബൈറ്റുകളും ഒക്കെ. അത് ആ കുട്ടിയുടെ ബന്ധുക്കൾ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അമ്മാവനെ, ഞാൻ ഓർക്കുന്നു അമ്മാവനും പിന്നെ അവരുടെ കൗൺസിൽ, ഇവിടുത്തെ ഇവിടുത്തെ അവരുടെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വക്കീൽ അദ്ദേഹമൊക്കെ വോയിസ് മെസ്സേജുകൾ അയച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ രണ്ടു ദിവസം മുമ്പ് തന്നെ ഇതിനകത്ത് ഇടപെട്ട് തുടങ്ങിയതും കൗൺസിലിനടുത്ത് ഒരു വളരെ കോഷ്യസ് ആയി ഇതിനകത്ത് വെക്കണം, എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് പറയുന്നു, നമുക്ക് സത്യം അറിയില്ല എന്ന് അറിയിച്ചിരുന്നു. ഇന്നലെ പെട്ടെന്ന് ഉച്ചയ്ക്ക് ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് നാലര മണിയായപ്പോ ഞാൻ പെട്രോളിയം മിനിസ്ട്രിയുടെ ഒരു വീഡിയോ കോൺഫറൻസിലായിരുന്നു. അപ്പൊ എന്റെ ഫോൺ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഒരു എമർജൻസി ഉണ്ടെന്ന് ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആ മിനിസ്ട്രിയുടെ കോൺഫറൻസ് ആയതുകൊണ്ട് അതിൽ നിന്ന് ഒരു കട്ട് ഓഫ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് തീർത്ത് വന്ന് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഏതാണ്ട് നാല് അമ്പതായി. അപ്പോഴാണ് പറയുന്നത് അഞ്ചു മണിക്ക് ക്രിമേഷൻ നടക്കും, ബോഡി കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ കോൺസലിനെ വിളിച്ച് ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സർ, അത് ആ കുട്ടിയുടെ ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പക്ഷെ അമ്മയുടെ ഫോറൻസിക് റിപ്പോർട്ട് ഇനിയും വന്നിട്ടില്ല, വന്നാൽ മാത്രമേ ബോഡി കിട്ടാൻ സാധ്യതയുള്ളൂ, പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, ഞാനിപ്പോ തന്നെ അന്വേഷിക്കാം. ഞാൻ പറഞ്ഞു അത് ബ്ലോക്ക് ചെയ്യണം, പേരൻസിന് അവരുടെ അവകാശമുണ്ട്. അപ്പൊ പറഞ്ഞു ഇല്ല, ഇവിടുത്തെ നിയമം ലീഗലി സെപ്പറേറ്റഡ് അല്ലാത്തത് കൊണ്ട് ഭർത്താവിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്, അപ്പൊ അങ്ങനെ അത് കൊടുക്കാം, പക്ഷെ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് താമസം വരുത്താം, ഇത് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം മാത്രം ക്രിമേഷൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നടപടികൾ എടുക്കാൻ സാധിക്കും. ഞാൻ ആ ഡിസ്പ്യൂട്ടും അതിനിവിടുള്ള ലീഗൽ സപ്പോർട്ടും ഹൈക്കോടതിയിൽ നിന്ന് അതിന്റെ പേപ്പറുകൾ ഇന്ന് കാലത്ത് കോടതി തുറന്നാൽ തന്നെ മേടിച്ചു തരാം എന്ന് വക്കീല് വാക്ക് തന്നതിന്റെ പശ്ചാത്തലത്തിൽ കോൺ കോൺസലിന് ഒരു കോൺഫിഡൻസ് കൊടുത്താണ് അദ്ദേഹം ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോ അത് എത്ര നേരം പറ്റും എന്നുള്ളതൊക്കെ ഇനി അവിടുത്തെ law of the land, rule of the land ഒക്കെ ചെക്ക് ചെയ്തിട്ടേ നമുക്കിനി പറയാനൊക്കത്തുള്ളൂ. പക്ഷെ തൽക്കാലം അത് പിടിച്ചു വെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ ഞാൻ ഇന്ന് കാലത്ത് ഉം, ഉം, മറ്റൊരു ന്യൂസ് ചാനലിൽ നിന്ന് അറിയുന്നത് ആ, അയാൾക്ക് ട്രാവൽ ബാൻ ഉള്ളത് കൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നാൽ ക്രിമേഷനിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ള. അതിനെന്താ വഴിയെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, കോൺസുലർ അറേഞ്ച്മെന്റ് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം, അതും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് സാറിന്റെ
ഈ അവിടുത്തെ ആ, ഈ ഷാർജയിലെ നിയമം അനുസരിച്ച് ഈ ആ, പിതാവിന് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് നിയമം ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ഒരു മൃഗീയമായ സംഭവം അത് അരങ്ങേറി എന്നത് തന്നെ താങ്കൾ പറഞ്ഞ പോലെ ആരാണ് കുറ്റവാളി എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല.
ഇല്ല
എന്നാൽ പോലും ആ, നമുക്കിത് അറിയുന്നിടത്തോളം കാര്യം ഈ ഈ കുട്ടി കൊലപ്പെടുത്തിയതിന് ശേഷം മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിൽ ഇയാളുടെ പങ്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ഇല്ല
ആ ഒരു സാഹചര്യത്തിൽ കേരളപുരത്ത് തന്നെ ഇത് സംസ്കരിക്കാനുള്ള നടപടികളുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകണം പരമാവധി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല അല്ല അത് അമ്മ തന്നെ പറയുന്നുണ്ട്, കേരളപുരത്തോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ സംസ്കരിക്ക സംസ്കരിക്കണമെങ്കിൽ അവിടെ എങ്ങനെയായാലും ഞങ്ങൾക്കൊക്കെയാണ്. പക്ഷെ കേരള മണ്ണിൽ കൊണ്ടുവന്ന് എന്റെ കുഞ്ഞുങ്ങളെ ആ, മണ്ണിലേക്ക് അലിയിച്ച് ചേർക്കണമെന്ന് പറയുന്ന അമ്മയുടെ വികാരം. പക്ഷെ നമുക്ക് അവിടുത്തെ നിയമം പറയുന്നത്, അനുശാസിക്കുന്നത് ലീഗലി സെപ്പറേറ്റഡ് അല്ലാത്ത ഘട്ടത്തിൽ പ്രയോറിറ്റി ഫോർ the husband. അപ്പൊ അതെങ്ങനെ ട്രാക്ക് ഡൗൺ ചെയ്യണമെന്നുള്ളത് നമുക്ക് സമവായത്തിലൂടെയോ ആ ഹസ്ബൻഡിനും കൂടി കേരളത്തിലേക്ക് വരാനുള്ള സൗകര്യം നിയമപരമായി അവിടുത്തെ ആ, നിയമത്തിന്റെ സഹായത്തോടെ ഇവിടുത്തെ പോലീസിന്റെ ഒരു തിരിച്ചയാളെ അവിടെ എത്തിക്കാമെന്ന് പറയുന്ന ഒരു അണ്ടർടേക്കിംഗ് അണ്ടർടേക്കിംഗ് ഇവിടുത്തെ കേരള ഗവൺമെന്റിന്റെ ഒരു അണ്ടർടേക്കിങ്ങിലൂടെയൊക്കെ സാധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്.
Okay, thank you Shri Suresh Gopi. കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയായിരുന്നു ടെലിഫോൺ ലൈനിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് ആളുകൾ ഇടപെടുന്നുണ്ട്. എന്തായാലും അമ്മയുടെ കണ്ണുനീർ, ആ, ദുബായ് ഷാർജയിൽ എത്തിയതിനു ശേഷം അമ്മ കരയുകയായിരുന്നു. കാരണം അമ്മയ്ക്ക് പൊറുക്കാൻ കഴിയാത്ത ഒരു ദുരന്തമാണ് ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. കേരളപുരത്തെ മണ്ണിലോ അല്ലെങ്കിൽ നിതീഷ് എന്ന ഭർത്താവിൻ്റെ മണ്ണിലോ ആ, ഈ മ- മകളെ, ആ, ഈ കു- കൊച്ചുമോളെ അടക്കം ചെയ്യാനും അമ്മ തയ്യാറാണെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. എന്തായാലും അദ്ദേഹം ഇങ്ങനെ ഒരു ഇടപെടൽ ഏറ്റവും അവസാന നിമിഷം പോലും നടത്തിയിട്ട് ഈ ഈ ആ, ഈ മൃതദേഹം സംസ്കരിക്കുന്നത് മാറ്റിവെച്ചതും നീട്ടിവെച്ചതും നന്നായി.